ഹേ ഗായ്സ്, എന്തെല്ലാം എല്ലാവർക്കും സുഖല്ലേ? നമ്മൾ ഇന്നത്തെ വീഡിയോ Lakshadweep ഇലോട്ടേക്ക് പോകുന്നതാട്ടാ. നമ്മൾ രണ്ടാളെയും ഡ്രീം പ്ലേസ് ആയിരുന്നു കേട്ടോ Lakshadweep എന്ന് പറയുന്നത്. നമ്മൾ പാക്കേജ് എടുത്തിട്ടാണ് Lakshadweep ഇലോട്ട് പോയത്. നൈറ്റ് 11 മണിയായപ്പം പെട്ടിയിൽ വേണ്ട എല്ലാ സാധനങ്ങളും പെട്ടിയിലാക്കിയിട്ട് നമ്മൾ ഇറങ്ങി. നേരെ കണ്ണൂർ റെയിൽവേ സ്റ്റേഷനിൽ പോയി അവിടുന്ന് ട്രെയിൻ കയറി ഒറ്റ ഉറക്കേനു. പിന്നെ എണീക്കുമ്പോൾ രാവിലെയായി Kochi യിലെത്തി. അപ്പോൾ Kochi യിൽ നിന്നാണ് നമ്മളെ Ship. Kochi യിലിറങ്ങിയ ഉടനെ നമ്മൾ ഫുഡ് കഴിച്ച് നേരെ ഷിപ്പിന്റെ അടുത്തേക്ക് പോയി. നമ്മളെ പോലെ തന്നെ Lakshadweep ഇലേക്ക് പോകാൻ ഒരുപാട് പേരുണ്ടായിട്ടാ. ബോർഡിംഗ് പാസ് കിട്ടണം, അതിനു വേണ്ടി കുറച്ച് വെയിറ്റ് ചെയ്തു. ഫ്ലൈറ്റിൽ എങ്ങനെയാണോ നമ്മൾ പോകുന്നത് അതേ മെത്തേഡ് തന്നെയാട്ടോ നമ്മൾ ഷിപ്പിൽ പോകുമ്പോഴും. ഓൾമോസ്റ്റ് എല്ലാം കഴിഞ്ഞ് ബോഡി ചെക്കപ്പും എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ വെയിറ്റ് ചെയ്യാണ്. ഇതാട്ടോ നമ്മൾ പോകേണ്ട ബസ്, മറ്റേത് നമ്മളെ ലഗേജ് കൊണ്ടുവരുന്ന ലോറി. അങ്ങനെ എല്ലാവരും അവരവരെ ലഗേജ് അവിടെ കയറ്റി ബസ്സിലേക്ക് കയറി. ഇനി നമ്മൾ നേരെ ഷിപ്പിന്റെ അടുത്തേക്കാട്ടാ പോകുന്നത്. 15 മിനിറ്റോളം ട്രാവൽ ഉണ്ട്. എന്നിട്ടാണ് നമ്മൾ ഷിപ്പിന്റെ അടുത്തേക്ക് എത്തുന്നത്. ഇതാട്ടോ നമ്മൾ പോകാൻ പോകുന്ന Ship. അപ്പം അവരവരെ ലഗേജൊക്കെ ഇറക്കി ഇനി നമ്മൾ ഷിപ്പിലേക്ക് ആ ഏണി വെച്ച് മേലേക്ക് കയറണം. അങ്ങനെ ഫൈനലി ഫസ്റ്റ് ടൈം നമ്മൾ രണ്ടാളും കൂടി ഷിപ്പിൽ കയറി. ഇതൊക്കെയാണ് ഷിപ്പിന്റെ ഉള്ളിൽ ഒരു കാഴ്ച. അപ്പോൾ ബെഡെല്ലാം നല്ല അട്ടിക്കട്ടിക്കട്ട ഉണ്ടാവുക, ഓരോരാൾക്കും ഓരോ ബെഡായിട്ടാണ് ഉണ്ടാവുക. പോയ പാടന്നെ നമ്മൾ നമ്മളെ സാധനങ്ങളെല്ലാം കഴിക്കാൻ തുടങ്ങി. കുറേ ഓടിയോണ്ട് തന്നെ നല്ല ക്ഷീണമുണ്ടായിന്. ഏകദേശം 2:30 മണിയായപ്പോഴാണ് നമ്മൾ ഷിപ്പിന്റെ ഉള്ളിലേക്ക് കയറിയത്. കയറിയ പാടന്നെ നല്ലൊരു ഉറക്കമുറങ്ങി. പിന്നെ വൈകുന്നേരമാട്ടോ എണീക്കുന്നത്. 4 മണിക്കാണ് ഇവിടുത്തെ ചായന്റെ സമയം. 4 മണി തൊട്ട് 5 മണി വരെ. എല്ലാ സാധനത്തിനും ഒരു ടൈം ടേബിൾ ഉണ്ട്. ആ ടൈം കഴിഞ്ഞാൽ ഇവിടെ ഷിപ്പിൽ ഒരു സാധനം കിട്ടൂല. ആ ടൈമിന് പോയിട്ട് കഴിക്കണം. നൈറ്റ് 2 തരം ഫുഡ് ഉണ്ടായിന്, ചപ്പാത്തിയും നെയ്ച്ചോറും. പണ്ട് പിന്നെ നമുക്ക് നെയ്ച്ചോറ് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ചപ്പാത്തിയും ഹസ്ബൻഡ് നെയ്ച്ചോറാട്ടാ തിന്നത്. അതിന്റെ കൂടെ ചിക്കൻ കറി, പരിപ്പറി, ബത്തക്ക, സലാഡ്, അച്ചാറ്, അങ്ങനെ കുറേ ഐറ്റംസ് എല്ലാം ഉണ്ടായിന്. എന്തായാലും അടിപൊളി ഫുഡാണ്, ചെറിയ റേറ്റേ ഉള്ളൂ കേട്ടോ. പിന്നെ ഫുഡെല്ലാം കഴിച്ച് നമ്മളൊരു ഫിലിമും കണ്ട് ഒരു ചോക്ലേറ്റ് നിന്ന് അങ്ങനെ കിടന്നുറങ്ങി. പിന്നെ നമ്മൾ പിറ്റേന്ന് രാവിലെ എണീച്ച് നേരെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് പോയിട്ടാ. രാവിലത്തെ ചായ എന്ന് പറയുന്നത് 6 മണി തൊട്ട് 7 മണി വരെ മാത്രമേ ഉള്ളൂ. അതിനുള്ളിൽ പോയിട്ടില്ലെങ്കിൽ ചായ കഴിയും. അപ്പം നമ്മൾ എണീച്ച പാടിനെ വേഗം ചായ കുടിക്കാൻ ഓടി. ചായം കുടിച്ച് നിസ്കാരമെല്ലാം കഴിഞ്ഞ് നമ്മൾ നേരെ റൂമിലേക്ക് പോയി. റൂമിൽ നിന്ന് നമ്മൾ കുറച്ച് വെള്ളമെല്ലാം കുടിച്ച് റെസ്റ്റ് എടുത്ത് ജസ്റ്റ് കപ്പലിന്റെ പുറത്തേക്ക് പോയതാണ്. പുറത്ത് പോയി നോക്കുമ്പോഴത്തേക്ക് നമ്മളെ Ship മിനിക്കോയ് എന്ന് പറഞ്ഞ ദ്വീപിലേക്ക് അടുപ്പിക്കാൻ വേണ്ടിയിട്ട് പോവാട്ടോ. അപ്പോൾ ആ കാഴ്ചകളിൽ നമ്മൾ കുറച്ച് സമയം നോക്കി നിന്ന് അവിടെ അങ്ങനെ ഇരുന്ന്. അപ്പം ഇതൊരു അടിപൊളി കാഴ്ച തന്നെ കേട്ടോ. നമ്മളിങ്ങനെ കപ്പലിങ്ങനെ അടുത്തേക്ക് ഇങ്ങനെ അടുപ്പിച്ച് പോകുമ്പോൾ അപ്പം എങ്ങനെയാണ് ഇറങ്ങുന്നത്, എന്തൊക്കെയാണെന്നുള്ളൊരു കാര്യങ്ങളൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അവിടെ തന്നെ കുറേ സമയം നിന്ന്. അങ്ങനെ Ship അടുപ്പിച്ചതിന് ശേഷം JCB നമ്മൾ ഏണി, അതായത് കയറും കീയാനും ഉപയോഗിക്കുന്ന ഏണി കപ്പലിന്റെ അടുത്തേക്ക് ഇങ്ങനെ വെക്കും. അങ്ങനെ വെച്ചതിന് ശേഷമാണ് എല്ലാവരും ഇറങ്ങുക. അപ്പം അവരവരെ കയ്യിൽ കുറേ ലഗേജും കാര്യങ്ങളെല്ലാം ഉണ്ടാവും. അപ്പം അതൊക്കെ അവരെന്നെ എടുത്ത് അങ്ങനെ തായിലേക്ക് ഇറങ്ങി. പിന്നെ അവിടെ കണ്ട ഒരു വെറൈറ്റി കാഴ്ച എന്ന് വെച്ചാൽ ഈ പ്രായമുള്ളവരൊക്കെ ഇടുന്ന ഡ്രസ്സ് നമ്മൾ കോട്ടന്റെ തുണീനെ കൊണ്ടടിച്ച ഒരു ഗൗൺ ടൈപ്പ് ഡ്രസ്സാട്ടോ, മാക്സി ഡ്രസ്സ് പോലത്തെ.
ഡ്രസ്സാണ് അവിടെ പ്രായമുള്ളവർ അധികം യൂസാക്കുന്നത്. അതിന് ഒരു വൈറ്റ് മക്കന, അതാണ് അവിടുത്തെ മെയിനായിട്ടുള്ളൊരു ഡ്രസ്സ് പ്രായമുള്ളവർ തന്നിട്ടാ. ആ കാഴ്ചയെല്ലാം കണ്ട് വെറുതെ സമയം നോക്കിയപ്പോൾ നമ്മളെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ സമയമായി. പിന്നെ പോയാൽ ഫുഡ് കിട്ടൂല, വേഗം പോയി ഓടി. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിനുണ്ടായത് ബ്രെഡ്, ഉപ്പുമാവ്, ചട്നി, മുട്ട, ബട്ടർ, ജാമ്, പഴം. അപ്പം നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡാണ്. പിന്നെ നമ്മൾ ഉച്ചക്കൊന്നും കഴിക്കാൻ നിന്നിട്ടില്ല, നേരെ പോയി ചായ കുടിക്കാൻ വിചാരിച്ചു. അപ്പം നമ്മൾ കൊണ്ടുപോയ കുറച്ച് സ്നാക്സ് ഐറ്റംസ് എല്ലാം എടുത്ത് ചായ കുടിക്കാൻ പോയി. പിന്നെയാണ് അവിടെ ഒരു സാൻഡ്വിച്ച് ഉണ്ടത്. പിന്നെ അത് കണ്ടപ്പോൾ അതും കൂടി കഴിച്ച് പിന്നെ ഒരു ടീയും കുടിച്ച് നമ്മൾ നേരെ ഷിപ്പിൻ്റെ പുറത്തേക്ക് പോയി. അപ്പോഴാണ് നമ്മൾ Ship നേരെ എടുക്കുന്നത് കേട്ടോ. വൈകുന്നേരം ആയപ്പം അവിടെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് നമ്മളെപ്പോലെ വന്നിട്ടുണ്ടായിനി. അപ്പം കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ നമ്മളെടുത്ത്. കപ്പലിൻ്റെ മേലിൽ ഇങ്ങനെ ഇരിക്കാൻ വേണ്ടിയിട്ട് ഭയങ്കര രസമാട്ടാ. ആകാശം നോക്കിയാലും കടൽ നോക്കിയാലും നല്ല നീല കളറും പിന്നെ സൂര്യൻ്റെ അസ്തമയം ഒക്കെ കണ്ടിരിക്കാൻ ഭയങ്കര എന്തോ ഒരു വേറെ തന്നെ ഒരു രസമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ വൈകുന്നേരം ഇരിക്കാൻ തുടങ്ങിയിട്ട് രാത്രിയായിട്ട് അവിടെ നിന്ന് ഇറങ്ങുന്നത്. ഇരുട്ടാകും തോറും നല്ല കാറ്റും നല്ല തണുപ്പൊക്കെ വരാൻ തുടങ്ങി. പിന്നെ നമ്മൾ പാട്ടിൻ്റെ ബോക്സ് ഇല്ലേ, അത് മേലിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടായിനെ. അപ്പം ആ പാട്ടെല്ലാം വെച്ച് നമ്മളിങ്ങനെ ഇരുന്ന് രാത്രി പിന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടൊന്നും നിന്നിട്ടില്ല. കാരണം വേറെ എന്തെല്ലോ സ്നാക്സ് ഐറ്റംസ് എല്ലാം കഴിച്ചിട്ട് വേറെ ഫുള്ളേനു. അതുകൊണ്ട് രാത്രിത്തെ ഫുഡ് സ്കിപ്പ് ചെയ്ത് പിന്നെ അവിടെ ഇരുന്ന് ഉറക്കം വരാൻ തുടങ്ങിയിട്ട് നമ്മൾ നേരെ റൂമിലേക്ക് പോയി കിടന്നുറങ്ങി. പിന്നെ പിറ്റേന്ന് രാവിലെ നമ്മൾ കവരത്തി ദ്വീപിലെത്തിയിട്ടാ. അപ്പോൾ കവരത്തി ദ്വീപിൽ കുറേ സമയമൊന്നും Ship നിർത്തിയിട്ടുണ്ടായിട്ടില്ല, ഒരു കുറച്ച് സമയം. ഈ ലൈറ്റ് ഹൗസ് കണ്ടാ ഇതെവിടെയും കണ്ട് പരിചയമുണ്ടോ? ഇതാട്ടോ നമ്മൾ അനാർക്കലി മൂവി ഷൂട്ട് ചെയ്ത ലൈറ്റ് ഹൗസ്. അനാർക്കലി മൂവി ഇറങ്ങിയതോടെയാട്ടോ Lakshadweep ഇലേക്ക് ആൾക്കാർ കൂടുതലായിട്ട് വിസിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് തുടങ്ങിയത്. ഇത് ഞാൻ പറഞ്ഞല്ല, അവിടെയുള്ള ആൾക്കാർ നമ്മളോട് പറഞ്ഞിട്ടുണ്ടായതാട്ടോ. അവിടെ ഇറങ്ങേണ്ട ആളൊക്കെ അങ്ങനെ അവിടെ ഇറങ്ങി നേരെ നമ്മൾ Ship വിട്ടു. അപ്പം നമുക്ക് ഇനി നേരെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് പോകും. ഇന്നുണ്ടായ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് വെച്ചാൽ അപ്പം, റൊട്ടി, മുട്ട, ജാമ്, ബട്ടർ, പിന്നെ ചട്നി. ഫുഡ് കഴിച്ച് നമ്മൾ നേരെ ഡ്രസ്സ് ചേഞ്ച് ചെയ്യാൻ പോയി. അപ്പോൾ ഡ്രസ്സെല്ലാം ചേഞ്ച് ചെയ്ത് നമ്മൾ ഷിപ്പിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട് പോവാട്ടോ. നമ്മൾ ഇറങ്ങുന്നത് കടമത്ത് എന്ന ദ്വീപിലേക്കാട്ടാ. അപ്പം അവിടെ ഇറങ്ങേണ്ട ആൾക്കാരൊക്കെ ഇങ്ങനെ അവിടെ നിൽക്കുകയാണ്. അപ്പം ഒരു വഴിയിലൂടെ ലഗേജൊക്കെ ഇറക്കുന്നുണ്ട്, ഒരു വഴിയിലൂടെ ആൾക്കാരൊക്കെ ഇറങ്ങുന്നുണ്ട്. കടമത്ത് ദ്വീപിലേക്ക് ഡയറക്റ്റായിട്ട് Ship പോകില്ല കേട്ടോ. അത് അവിടെ താഴ്ചയില്ലാത്തതുകൊണ്ടാണ് എന്ന് തോന്നുന്നു. നമ്മൾ പകുതിക്കുന്ന് നമ്മളൊരു ബോട്ടിലേക്ക് മാറും. ആ ബോട്ടിൽ നിന്ന് നമ്മൾ നേരെ കടമത്ത് ദ്വീപിലേക്ക് പോകും. നമ്മൾ ഇറക്കാനായാലും ലഗേജ് ഇറക്കാനായാലും ഒക്കെ അവർ ഹെൽപ്പ് ചെയ്യും കേട്ടോ എല്ലാത്തിനും. ബോട്ടിലിറങ്ങുമ്പോൾ നല്ല വയലേനു, അതുകൊണ്ട് തന്നെ കുറേ ആൾ കുടയിലും പിടിച്ചിട്ട് അങ്ങനെ അവിടെ ഇരുന്ന് ഏകദേശം ഒരു 15 മിനിറ്റോളം ഉണ്ട് നമ്മൾ കടമത്ത് ദ്വീപിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. കുറച്ച് മുന്നോട്ട് പോയപ്പം കടലിൻ്റെ കളർ ആകെ മാറിയിട്ടാ ഗ്രീൻ കളറായിട്ട് വന്ന് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര അത്ഭുതം തോന്നിപ്പോയി ആ ഒരു കളർ കണ്ടിട്ട്. നല്ല തെളിഞ്ഞു നിൽക്കുന്ന വെള്ളം, കടലിൻ്റെ അടിയിലെ കാഴ്ചകളെല്ലാം ശരിക്കും നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അത്രക്കും തെളിഞ്ഞു നിൽക്കുന്ന വെള്ളമാട്ടത്. ദ്വീപിലേക്ക് നോക്കിയപ്പം കുറേ ആൾക്കാരുണ്ട് അവിടെ ഇങ്ങനെ വെയിറ്റ് ചെയ്യും. നമ്മൾ Ship അവിടെ നിർത്തിയോണ്ട് തന്നെ അവർ ബോട്ടിൽ നിന്ന് നേരെ ഷിപ്പിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്നതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഫൈനലി കടമത്ത് ദ്വീപിൽ എത്തിയിട്ടുണ്ട്. നമ്മളെ ലഗേജും കാര്യങ്ങളൊക്കെ ഇറക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ഹെൽപ്പ് ചെയ്ത് എല്ലാവരും അങ്ങനെ അവിടെ ഇറങ്ങി.
അപ്പം നമുക്ക് വേണ്ട വണ്ടി അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിന്. പാക്കേജ് എടുത്തിട്ട് പോയതുകൊണ്ട് തന്നെ പാക്കേജിന്റെ അവർ ആ വണ്ടി അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ടായിന്. അങ്ങനെ ആ വണ്ടി കയറി നമ്മളെ നേരെ അവരെ റൂമിലേക്ക് ആക്കിയേക്കാം. ഏകദേശം 1 മണിയായപ്പോട്ടാണ് നമ്മൾ റൂമിലെത്തിയത്. റൂമൊക്കെ നല്ല അടിപൊളി റൂമാണ്. AC-യും TV-യും ബാത്റൂമും എല്ലാം ഉണ്ട്. ഉച്ചക്കത്തെ ഫുഡ് അവർ നമുക്ക് റൂമിൽ കൊണ്ടുതരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിനി. പിന്നെ 4 മണിയാകുമ്പം പിക്ക് ചെയ്യാൻ വരും. സ്ഥലങ്ങളെല്ലാം കാണിക്കാൻ വേണ്ടിയിട്ട് അവർ കൊണ്ടുപോകും. ഈ ഒരു വീഡിയോ ഞാനിപ്പോൾ ഇവിടെ നിർത്തുകയാണ്. ഇനി ബാക്കിയുള്ള സ്ഥലങ്ങൾ കാണിക്കുന്നതും ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ഞാൻ അടുത്ത വീഡിയോയിൽ ഇടും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാൻ കേട്ടോ. അപ്പം ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ. നെക്സ്റ്റ് പാർട്ടായിട്ട് കാണാം. Okay, bye.